ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സ, സഹജാരോഗ്യ പരിപാലനം എന്നുള്ളതിൽ നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ആരോഗ്യത്തെ നിലനിർത്തണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളിൽ നമ്മൾ പരിസരവുമായിട്ടുള്ള സുതാര്യത, ഗുരുത്വം ആണ് ഏറ്റവും പ്രാഥമികമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോ സുതാര്യമായി തുറന്നു നിൽക്കുക, പ്രകൃതിയുമായി തുറന്ന് സുതാര്യതയിലാവുക എന്നുള്ളതിനുമപ്പുറത്തേക്ക് ഈ പ്രകൃതിയെ ഉള്ളിലേക്ക് എടുക്കുന്നതിലൂടെയാണ്, പരിസരത്തെ ഉള്ളിലേക്ക് എടുക്കുന്നതിലൂടെയാണ് നമ്മുടെ ജീവ സന്ധാരണം നടന്നു പോവുക. അപ്പോ അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളിലേക്കെടുപ്പ് ശ്വാസത്തെയാണ്. അപ്പൊ ശ്വസനം എന്നുള്ള വിഷയത്തെ ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Breathing exchanges ions and prana with nature, restoring rhythm and health. ശ്വസനം. ശരീരം പരിസരത്തോട് ഗുരുത്വപൂർണമായിരിക്കുന്നതിലും അധികമായി നിരന്തരമായി പാരസ്പര്യത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് ശ്വസനം. ഒരു സാധാരണ ജൈവസത്തയുടെ ചയാപചയ പ്രക്രിയയുടെ പ്രകട ലക്ഷണമാണ് ശ്വസനം. വാതക പ്ലാസ്മിക് രൂപങ്ങളിലുള്ള പാരിസ്ഥിതിക പോഷണങ്ങളെയും അത് വഹിക്കുന്ന ഊർജ രൂപങ്ങളെയും ചലന വിന്യാസങ്ങളെയും സത്തയിലൂടെ പ്രവഹിപ്പിക്കുക എന്നതാണ് ശ്വസന പ്രക്രിയയുടെ ധർമ്മം. അതിൽ ഏറ്റവും മുഖ്യമായത് ശരീര ചലനാത്മകതയെ പ്രേരിപ്പിക്കുന്ന അയോണുകളെ വിനിമയം ചെയ്യുകയാണ്. അതുകൂടാതെ പ്രപഞ്ച ചാലന വിന്യാസമായ പ്രാണനെ സത്ത സ്വീകരിക്കുന്നതും ശ്വസനത്തിലൂടെയാണ്. പരിസര ഘടകങ്ങളുടെ സ്വീകരണത്തിനും ദാനത്തിനും ആനുപാതികവും താളാത്മകവുമായ വികാസ സങ്കോചങ്ങൾക്കനുസൃതമായാണ് സത്തയുടെ ഉപവ്യവസ്ഥകളുടെ പ്രവർത്തന വിന്യാസങ്ങളെയും ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ അനുചിത ജീവിതശൈലി കൊണ്ട് ഈ അനുപാതത്തിലും താളത്തിലും ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ ശ്വസനം വഴിയുള്ള പോഷക ഊർജ വിന്യാസ വിനിമയങ്ങളും അതുവഴി ശരീരധർമ്മങ്ങളും തടസ്സപ്പെടുകയും ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. മറകളില്ലാത്ത തുറന്ന ശുദ്ധമായ പരിസരങ്ങളിൽ നിന്നും താളാത്മകമായി ശ്വസിക്കുകയും ശ്വസനത്തെ ബാധിക്കുന്ന അനുചിത കർമ്മങ്ങൾ ശരിപ്പെടുത്തുകയും ചെയ്യുകയാണ് ശ്വസനം ആരോഗ്യ ആരോഗ്യകരമാക്കുവാനുള്ള വഴി. താളാത്മക വ്യായാമങ്ങളും യോഗാഭ്യാസവും പ്രാണായാമവും ഈ മേഖലയിൽ നമ്മെ സഹായിക്കുന്നു.
അപ്പോ ഇതാണ് ശ്വസനം എന്ന പ്രക്രിയയെക്കുറിച്ച് പറയുന്നത്. ശ്വസനം എല്ലാവർക്കും അറിയുന്ന, എല്ലാവരും അനുഭവിക്കുന്ന, എല്ലാവരും നിരന്തരം കൈകാര്യം ചെയ്യുന്ന ഒന്ന്. നാം ജനിച്ചു വീണ് നാം ആരെന്ന് നമുക്ക് ബോധ്യം വരുന്നതിന് മുമ്പ് മുതൽ തന്നെ നമ്മിലൂടെ നിരന്തരം ചലിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഈ ബോധം പോകുമ്പോഴും നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ബോധം നിരന്തരമായി നിൽക്കാൻ പോകുമ്പോഴും അത് പ്രവർത്തിക്കുകയും അതിനുശേഷവും അത് അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ സവിശേഷത. ഇതിനൊരു പക്ഷേ ശാസ്ത്രീയം എന്ന് പറയുന്ന ഒരു മാർഗത്തിലൂടെ വിശദീകരിക്കുക പലപ്പോഴും സാധ്യമല്ല. ശാസ്ത്രം ഒരു അളവുകോലാണ് എന്ന ഒരർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ ശാസ്ത്രത്തിലൂടെയും നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴാണ് ഇതിന്റെ പൂർണ്ണ വിധാനം നമുക്ക് മനസ്സിലാവുക. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ്? Breathing exchanges ions and prana with nature, restoring rhythm and health. അയോണുകളെയും പ്രാണനെയും പ്രകൃതിയുമായി വിനിമയം ചെയ്യുന്ന പ്രക്രിയയാണ് ഈ പ്രാണൻ എന്ന് പറ ശ്വാസം എന്ന് പറയുന്നത്. അത് ശരീരത്തിന്റെ താളത്തെയും ആരോഗ്യത്തെയും പുനഃസ്ഥാപിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞത് ശരീരം പരിസരത്തോട് ഗുരുത്വപൂർണമായിരിക്കുക എന്നുള്ളതാണ്, സുതാര്യമായിരിക്കുക. എന്തെല്ലാം ഘടകങ്ങളുണ്ടോ അവ അവയോടെല്ലാം ഗുരുത്വപൂർണമായിരിക്കുക, സുതാര്യമായിരിക്കുക, അവയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതിലും അധികമായി നിരന്തരമായി പാരസ്പര്യത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് ശ്വസനം. നമ്മുടെ പരിസരത്തിന്റെ ഉപവ്യവസ്ഥയാണ് നമ്മൾ. പരിസരം എന്നൊരു മഹാവ്യവസ്ഥയുടെ, പരിസ്ഥിതി എന്ന് പറയുന്ന മഹാവ്യവസ്ഥയുടെ ഉപവ്യവസ്ഥയാണ് നമ്മൾ. നാം എന്നുള്ള വ്യവസ്ഥയുടെ ഉപവ്യവസ്ഥകളാണ് അവയവങ്ങൾ, അവയവങ്ങളുടെ ഉപവ്യവസ്ഥകളാണ് കലകൾ, കലകളുടെ ഉപവ്യവസ്ഥകളാണ് കൂടുകൾ. ഇങ്ങനെ ക്രമത്തിൽ കൂടുകൾക്കകത്ത് കൂടുകളായി നിൽക്കുന്നു. അപ്പോൾ ഇതിൽ ഏത് സത്തയെ എടുത്താലും അതില് ഉപരിവ്യവസ്ഥയുമായിട്ട് ഞാൻ നിൽക്കുന്ന ഭൂമിയാകുന്ന, പ്രകൃതിയാകുന്ന, പരിസ്ഥിതിയാകുന്ന, പരിസരമാകുന്ന ഈ മഹാസംവിധാനത്തിന്റെ അകത്ത് അതുമായി ഗുരുത്വപൂർണമായി നിൽക്കുക എന്നുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതുമായി നിരന്തരമായി പാരസ്പര്യത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് ശ്വസനം. ആ സ്പർശിച്ച് നിന്നാ പോരാ, അതുമായി കൊടുത്തും വാങ്ങിയും കഴിയുന്നൊരവസ്ഥയാണ് ശ്വസനം എന്ന് പറയുന്നത്. ഈ ബ്രീത്തിങ് എന്ന് പറയുന്നതിന്റെ ഒരു ഒരു ശാസ്ത്രീയ വ്യാഖ്യാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മെറ്റാബോളിക് ആക്ടിവിറ്റി നടക്കുന്ന ഒരു ജീവസത്തയുടെ ജീവനുണ്ട് എന്ന് ഉറപ്പിക്കുന്ന പ്രകട ലക്ഷണമാണ് ശ്വസനം എന്ന് പറയുന്നത്. അപ്പോ ശ്വസനം എന്ന് പറയുന്നത് അത് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുകയും സങ്കോചിക്കുകയും ചെയ്യുന്ന ആ ഒരു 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 പ്രോസസ്സ് നമുക്ക് കാണാൻ കഴിയും. അത് പ്രകടമായിട്ട് കാണാൻ കഴിയും. ആ പ്രകട ലക്ഷണമാണ് ശ്വസനം എന്നുള്ള രീതിയിലാണ് സാധാരണ രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ നമ്മൾ അന്തരീക്ഷത്തില് വാതക രൂപത്തില്, ഇപ്പൊ ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്നുള്ള രീതിയിൽ ആ വാതക രൂപത്തിലും പ്ലാസ്മിക് രൂപത്തിലുമുള്ള പാരിസ്ഥിതിക പോഷണങ്ങളെ, അതായത് ഖരദ്രാവക രൂപങ്ങളല്ലാതെ നിൽക്കുന്ന മറ്റ് പാരിസ്ഥിതിക പോഷണങ്ങളുണ്ടല്ലോ, നമ്മുടെ ശരീരത്തെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന പോഷണങ്ങൾ, ഈ പോഷണങ്ങളെയും അത് ക്യാരി ചെയ്തു വരുന്ന ഊർജ രൂപങ്ങൾ. ഊർജം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒന്നിനെ ചലിപ്പിക്കാൻ പ്രേരണയാകുന്നത് മാത്രമല്ല, ചലനം എങ്ങനെ വേണം, ചലനം ഏത് രൂപത്തിൽ, ഏത് ദിശയിൽ, ഏത് താളത്തിൽ വേണമെന്നുള്ളതാണ് ചലന വിന്യാസം എന്ന് പറയുന്നത്, ഡൈനാമിക് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോ ഊർജ രൂപങ്ങളെയും ചലന വിന്യാസങ്ങളെയും നമ്മുടെ ശരീരത്തിലൂടെ, സത്തയിലൂടെ പ്രവഹിപ്പിക്കുക എന്നതാണ് ശ്വസന പ്രക്രിയയുടെ ധർമ്മം. അതായത് പരിസരത്ത് എന്ത് പോഷകങ്ങളുണ്ടോ, അത് വാതക രൂപത്തിലുള്ള പോഷകങ്ങളുണ്ട്, പ്ലാസ്മിക് രൂപത്തിലുള്ള പോഷകങ്ങളുണ്ട്. ഈ പോഷകങ്ങളും ഊർജവും, പരിസരത്തു നിന്നുള്ള ഊർജവും, അതുപോലെ തന്നെ ഊർജം എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചലന വിന്യാസങ്ങൾ, ഡൈനാമിക് പാറ്റേൺസ്, ഇതിനെ സത്തയിലൂടെ പ്രവഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ശ്വസന പ്രക്രിയയുടെ ധർമ്മം. അതിൽ ഏറ്റവും മുഖ്യമായത് ശരീര ചലനാത്മകതയെ പ്രേരിപ്പിക്കുന്ന അയോണുകളെ വിനിമയം ചെയ്യലാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്, അന്തരീക്ഷത്തിൽ ഇപ്പൊ സൂര്യപ്രകാശത്തിൽ അയോണീകരിക്കപ്പെടുന്നത്, ഈ ജലവിസ്ഫോടനം ഉണ്ടാകുമ്പോൾ, നമ്മൾ ഇന്നലെ സംസാരിച്ചു, ജലവിസ്ഫോടനം ഉണ്ടാകുന്ന സമയത്ത് അയോണീകരിക്കപ്പെടുന്നത്, അതുപോലെ തന്നെ ചില പ്രത്യേക പ്രതിഭാസങ്ങൾ, ഇപ്പൊ ഇടിമിന്നലിന്റെ സമയത്ത്, അതുപോലെ തന്നെ കാലാവസ്ഥയുടെ ചില പ്രത്യേക പ്രത്യേക അവസ്ഥകളിൽ ഉണ്ടാകുന്ന അയോണുകളുണ്ട്. അയോണുകൾ എന്ന് വെച്ചാൽ ചാർജ് ചെയ്യപ്പെട്ട പ്രാകൃതിക ഘടകങ്ങളാണ്. ആ നെഗറ്റീവ് ചാർജുള്ള അയോണുകളെ നമ്മുടെ ശരീരത്തിലേക്ക് വിനിമയം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ അയോണൈസ്ഡ് ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക്, സൂര്യപ്രകാശത്തിലെ അയണീകരിക്കപ്പെട്ടുള്ള ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നത് വഴിയാണ് ശരീരധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയുള്ള ഊർജം നമുക്ക് കിട്ടുക. ശരീരധർമ്മം നിർവഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പ്രവർത്തികൾ ചെയ്യലല്ല, ശരീരം എന്ത് പ്രവർത്തനം ചെയ്യണോ ആ പ്രവർത്തനം ചെയ്യാനുള്ള ഇപ്പൊ ഹൃദയമിടിപ്പ്, രക്തസഞ്ചാലനം തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ. അല്ലാതെ ഞാൻ ഒരു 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 കല്ലെടുത്ത് മാറ്റി വെക്കുന്ന പ്രവൃത്തിയല്ല പറയുന്നത്. ഈ ശരീരത്തിന്റെ സാധാരണ രീതിയിലുള്ള സ്വാഭാവികമായ ധാർമ്മികമായ ആ പ്രക്രിയകൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ഊർജ വിനിമയം ഈ അയോണുകളിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ അയോണുകളെ വിനിമയം ചെയ്യുക, അയോണുകളെ അന്തരീക്ഷത്തിൽ നിന്നും അല്ലെങ്കിൽ ചുറ്റുപാടിൽ നിന്നും നമ്മിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ശ്വസന പ്രക്രിയ ചെയ്യുന്ന പ്രാഥമികമായിട്ടുള്ള ഒരു ആ ധർമ്മം. അതുകൂടാതെ പ്രപഞ്ച ചാലന വിന്യാസമായ പ്രാണനെ സത്ത സ്വീകരിക്കുന്നത് ശ്വസനത്തിലൂടെയാണ്. ഈ യൂണിവേഴ്സ് മുഴുവൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ട ഒരു ഏരിയയാണ് അത്. നമ്മൾ കോൺഷ്യസ്നെസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും അത് കോൺഷ്യസ്നെസ് എന്താണെന്നും അത് പ്രവർത്തിക്കുന്ന വിന്യാസങ്ങൾ എന്താണെന്നും ഒക്കെ നമ്മൾ ഇക്കോജെൻസിസ് എന്നുള്ള പാഠങ്ങളിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അറിയേണ്ടവർ അവിടെ പോയി നോക്കുകയാണ് വേണ്ടത്. നമുക്കിവിടെ ചെറിയൊരു സമയമല്ലേ ഉള്ളൂ, ചെറിയൊരു ഫ്രെയിമിലാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിവിടെ വിശദീകരിക്കാൻ നിവൃത്തിയില്ല. എങ്കിലും ഈ പ്രപഞ്ച ചാലനം എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവൻ സഞ്ചാലനം ചെയ്യുന്നത് അതിന്റെ കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ്. അതിന് കൃത്യമായ നിയതമായ ചില വഴികളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ചില ചലനഗതികളുണ്ട്. ചില പ്രത്യേക രീതിയിൽ ഗതി ചലിക്കും, ചില പ്രത്യേക ദിശയിൽ ചലിക്കും, ആ പിന്നെ അതുപോലെ തന്നെ ചില പ്രത്യേക കണ്ടീഷനുകളിൽ ചലിക്കും. അപ്പോ ഇവയെല്ലാം ചേർന്നതാണ് ചലന വിന്യാസം എന്ന് പറയുന്നത്, ഡൈനാമിക് പാറ്റേൺ എന്ന് പറയുന്നത്. ആ ചലന വിന്യാസങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത് കൊണ്ടാണ് ശരീരം ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്. എന്റെ ശരീരം പ്രവർത്തിക്കുന്നതിന് ആനുപാതികമായി അല്ലെങ്കിൽ അതിന് സമാന്തരമായി തന്നെ നിങ്ങളുടെ ശരീരം പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു സസ്യത്തിന്റെ രീതി, സസ്യത്തിന്റെ ശരീരം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിൽ രണ്ടിലും ജീവൻ എന്നുള്ളത് ഏതാണ്ട് ഒരുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. അപ്പോ മനുഷ്യരാശിയിലെ ഓരോ മനുഷ്യരെടുത്താലും ഇത് ഏതാണ്ട് ഒരു ഒരേപോലെയുള്ള കോപ്പികളാണെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇവ പ്രവർത്തിക്കുന്നത് വ്യത്യസ്ത രൂപത്തിലായിരിക്കും. ഇപ്പൊ ഒരു ഒരു വാഹനം കിട്ടി, ഇപ്പൊ നമ്മളെ ട്രാക്ടർ കണ്ടത്തിലോടാൻ വേണ്ടിയുള്ള ഒരു വാഹനമാണ്. ആ അത് നമ്മുടെ മുനിസിപ്പാലിറ്റി അത് ക്ലീനിങ് സർവീസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോ ഒരു കാര്യം തന്നെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ മനുഷ്യ ശരീരങ്ങളെല്ലാം സിമിലർ ആണെങ്കിലും അല്ലെങ്കിൽ ജീവശരീരങ്ങളെല്ലാം അവയുടെ അവസ്ഥയിൽ അവയുടെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സിമിലർ ആണെങ്കിലും അവ ചെയ്യുന്ന ധർമ്മങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോ ഇവയിലെല്ലാം ക്ഷമിക്കാം, ഇവയിലെല്ലാം ഇതെല്ലാം അടങ്ങിയിരിക്കുന്നത്, ഇവയിലെല്ലാം ഈ പ്രവർത്തന തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നത് ചില വിന്യാസങ്ങളുടെ രൂപത്തിലാണ്, പാറ്റേണുകളുടെ രൂപത്തിലാണ്. ഈ പാറ്റേണുകൾ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ പാറ്റേൺ എന്ന് പറയുന്നത് നാം സ്വീകരിക്കുന്നത് ശ്വാസത്തിലൂടെയാണ്. നമ്മുടെ ഉപരിവ്യവസ്ഥയിൽ നമ്മൾ സ്വീകരിക്കുന്ന നമ്മൾ ശ്വാസത്തിലൂടെയാണ്. അപ്പൊ ഇത് ഏതൊരു ജീവിയും ഏതൊരു ജൈവസത്തയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഒരു കോശമാണെങ്കിൽ കോശം ഈ പ്രാണനെ സ്വീകരിക്കുന്നത് അതിന്റെ ഉപരിവ്യവസ്ഥയിൽ നിന്നാണ്, കലകളിൽ നിന്നാണ് കോശം സ്വീകരിക്കുന്നത്. അപ്പോ ഈ ഈ ഒരു ഒരു ക്രമിതമായിട്ടുള്ള പാറ്റേൺ കൈമാറ്റം ഉള്ളിൽ നടക്കുന്നുണ്ട്. ഈ പാറ്റേൺ കൈമാറാൻ ഉപയോഗിക്കുന്ന സങ്കേതത്തിന്റെ പേരാണ് പ്രാണൻ. ആ പ്രാണനെ നമ്മൾ എടുക്കുന്നതും ശ്വസനത്തിലൂടെയാണ്. ശ്വാസം എന്നുള്ള പ്രക്രിയക്ക് വളരെയേറെ പ്രാധാന്യം വരുന്നത് ഇവിടെയാണ്.
പരിസര ഘടകങ്ങളുടെ സ്വീകരണത്തിനും ദാനത്തിനും ആനുപാതികവും താളാത്മകവുമായ വികാസ സങ്കോചങ്ങൾക്കനുസൃതമായാണ് സത്തയുടെ ഉപവ്യവസ്ഥകളുടെ പ്രവർത്തന വിന്യാസങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. പരിസര ഘടകങ്ങൾ അല്ലെ, പരിസരത്ത് നിന്നും വേണ്ടത് നമ്മൾ സ്വീകരിക്കുന്നു. പരിസര ഘടകങ്ങളുടെ സ്വീകരണം നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നു, ദാനം അതിലേക്ക് തിരിച്ചു കൊടുക്കുന്നു. അതാണ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ പരിസര ഘടകങ്ങളുടെ സ്വീകരണത്തിനും ദാനത്തിനും ആനുപാതികം, അതുപോലെ താളാത്മകം, ഇത് എത്രത്തോളം നടക്കുന്നു അതിന് ആനുപാതികമായിട്ടും അതേ താളത്തിലും ആയ വികാസ സങ്കോചങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് ശരീരം വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാ വ്യവസ്ഥകളും അത് നടത്തുന്ന മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് അനുസരിച്ച് ശ്വസിക്കേണ്ടതുണ്ട്. ശ്വസനത്തിനനുസരിച്ച് അതിന്റെ ശരീരം വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യും. ഈ വികസിക്കുന്ന സമയത്ത് വെളിയിൽ നിന്നും പാരിസ് പാരിസ്ഥിതിക ഘടകങ്ങളെ സ്വീകരിക്കും. സങ്കോചിക്കുന്ന സമയത്ത് ശരീ ഈ ഇത് അകത്ത് കയറിയ ഘടകങ്ങളെ സ്വീകരിച്ച് വേണ്ടാത്തവയെ വെളിയിലേക്ക് കൊടുക്കും. അങ്ങനെ വികാസ സങ്കോചങ്ങൾ നിരന്തരം സംഭവിക്കുന്നുണ്ട്. ഈ വികാസ സങ്കോചങ്ങൾക്ക് ആനുപാതികവും താളാത്മകവും, ഈ താളത്തിലും അനുപാതത്തിനും അനുസരിച്ചാണ് ഉപവ്യവസ്ഥകളുടെ, എൻ്റെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ. അതായത് എൻ്റെ പരിസരത്തുനിന്നും ഞാൻ എങ്ങനെ സ്വീകരണവും ദാനവും നടത്തുന്നുവോ അതിനാനുപാതികമായി അതിന്റെ താളത്തിനനുസരിച്ച് ആയിരിക്കും എൻ്റെ അവയവങ്ങളുടെ സ്വീകരണവും ദാനവും സംഭവിക്കുന്നത്. അപ്പോ ഉപരിവ്യവസ്ഥയിൽ നിന്നും ഞാൻ എങ്ങനെ ഇത് വികാ സ്വീകരണ ദാനങ്ങൾ നടത്തി വികാസ സങ്കോചങ്ങൾ നടത്തുന്നുവോ അതിന് ആനുപാതികമായ രീതിയിൽ എൻ്റെ അവയവങ്ങളും വികാസ സങ്കോചങ്ങൾ നടത്തുകയും സ്വീകരണ ദാനങ്ങൾ നടത്തുകയും ചെയ്യും. ഇത് ഏക ഒരേ താളത്തിലായിരിക്കുകയും വേണം. ഒരേ താളത്തിലായിരിക്കുമ്പോഴാണ് ഈ നിർവഹണ സംവിധാനം പ്രവർത്തിക്കുക. ഇപ്പോ സൂര്യചന്ദ്രന്മാരുടെ പ്രവർത്തനമുണ്ട്, അല്ലെങ്കിൽ സൗരയൂഥത്തിന്റെ പ്രവർത്തനമുണ്ടല്ലോ. സൗരയൂഥത്തിനൊരു താളമുണ്ട്, അതിന് ആനുപാതികമായൊരു താളത്തിലാണ് ഭൗമ പ്രവർത്തനങ്ങൾ. അതിന് ആനുപാതികമായിട്ടാണ് ഇവിടെ ദിനരാത്രങ്ങൾ ഉണ്ടാവുന്നത്. അതിന് ആനുപാതികമായിട്ടാണ് എൻ്റെ ശരീരം പ്രവർത്തിക്കുന്നത്. അതിന് ആനുപാതികമായിട്ടാണ് എൻ്റെ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിന് ആനുപാതികമാണ്. അപ്പോൾ അവിടെ ഒരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് താളത്തിന്റെ ചെറിയ ഖണ്ഡങ്ങളായിട്ടാണ് ഈ ഉപവ്യവസ്ഥയിൽ പ്രവർത്തിക്കുക. അപ്പോ ഭൂമി പ്രവർത്തിക്കുന്ന ഒരു ചാക്രികതയ്ക്കനുസരിച്ച് ആണ് എന്റെ ശരീരം പ്രവർത്തിക്കുക. പക്ഷെ ഭൂമിയുടെ ഒരു കറക്കമല്ല എന്റെ ഒരു കറക്കം. ഭൂമിയുടെ ഒരു വർഷത്തെ ചലനം എന്ന് പറയുന്നത് എന്റെ ഒരു ഒരു ദിവസത്തെ ചലനം കൊണ്ട് ഞാൻ ഇതിന്റെ മൾട്ടിപ്പിൾസ് കൊണ്ട് ഞാൻ അതിനോട് ഏകതാനതയിലാവുന്നു എന്നുള്ളതാണ്, ഹാർമണിയിലാവുന്നു എന്നുള്ളതാണ്. അപ്പോ ഉപരിവ്യവസ്ഥയുടെ താളത്തിന്റെ ഒരു ചെറിയ ഫ്രാക്ഷനെ എടുത്തുകൊണ്ട് അതെന്റെ താളമാക്കി നിലനിർത്തിയാണ് എന്റെ ശരീരം പ്രവർത്തിക്കുക. അതിന്റെ താളത്തിന് ആനുപാതികമായിട്ടാണ് എന്റെ അവയവങ്ങൾ പ്രവർത്തിക്കുക. അതിന്റെ താളത്തിന് ആനുപാതികമായിട്ടാണ് കോശങ്ങൾ പ്രവർത്തിക്കുക. അപ്പോ ഈ ഒരു ക്രമം, അനുപാതം, താളം, ഈ രണ്ട് കാര്യങ്ങളും ഉപവ്യവസ്ഥകൾ പാലിക്കുന്നുണ്ട്. അവിടെ വികാസ സങ്കോചങ്ങളുണ്ട്.
ഇവിടെ ഈ ഒരു വികാസ സങ്കോചങ്ങളുടെ അനുപാതവും താളവും ക്രമമായി നിൽക്കുമ്പോഴാണ് ഞാൻ ആരോഗ്യത്തോടെ നിലനിൽക്കുക. പക്ഷെ നമ്മുടെ ജീവിതശൈലി കൊണ്ട് ഈ അനുപാതത്തിലും താളത്തിലും ക്രമക്കേടുകൾ ഉണ്ടാകും. ഉദാഹരണത്തിന് നമ്മൾ സഹജമായ രീതിയിൽ അമ്മയുടെ പാല് കുടിച്ചു വളരേണ്ടുന്ന ജീവി, അമ്മയുടെ പാല് കുടി അമ്മയുടെ പാല് നമ്മൾ കുടിക്കുന്നതിന്റെ ഒരു കാലം നിന്ന് കഴിഞ്ഞാൽ, തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പതുക്കെ, അത് തീരുന്നതിന് മുമ്പ് തന്നെ പതുക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ദഹന വ്യവസ്ഥയ്ക്ക് ഉചിതമായ ഭക്ഷണത്തിലേക്ക് പതുക്കെ കടക്കും. അപ്പോ പരിസരത്തുള്ള ചെടികളിൽ നിന്നും വേണ്ടതൊക്കെ എടുത്ത് കഴിക്കുകയും നമുക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എടുത്ത് കഴിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ക്രമീകരണം. അതിനൊരു യന്ത്രത്തിന്റെ ഒരു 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 പ്രോസസ്സിന്റെ ഒന്നും സഹായം ഉണ്ടാകില്ല, ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് ഇപ്പൊ ഇരുപത്തെട്ട് കെട്ടുന്ന ദിവസം കുഞ്ഞിന്റെ വായിലേക്ക് നമ്മൾ ധാന്യങ്ങളുടെ കുറുക്ക് വെച്ചു കൊടുക്കും, എടുത്ത് ഇങ്ങനെ വെച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അവിടം മുതൽ ആ കുഞ്ഞ് രോഗിതനായിട്ട് മാറും. കാരണം അവന്റെ സിസ്റ്റത്തിന് ബോധ്യമാകുന്ന ഒരു ഒരു ഭക്ഷണ വ്യവസ്ഥയല്ല ധാന്യങ്ങളുടേത്. അത് നമ്മൾ കഴിക്കുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിന്റെ ആ പ്രവർത്തനങ്ങളുടെ മന്ദത ഉണ്ടായി തുടങ്ങും. അവിടെയും റെസ്പിറേഷൻ എന്നുള്ള പ്രോസസ്സ്, ശ്വസനം എന്നുള്ള പ്രോസസ്സ് നിർത്താൻ കഴിയില്ല. അത് ജീവൻ നിലനിൽക്കണമെങ്കിൽ ശ്വസനം ആവശ്യമാണ്. പക്ഷെ ആ ശ്വസനം എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കാൻ കഴിയാത്ത രീതിയിലായിത്തീരുന്ന സമയത്ത് ശ്വസനം എന്നുള്ളത് ഒരു ശ്രമകരമായ പ്രവർത്തനമായിട്ട് ശരീരത്തിന് അനുഭവപ്പെടും. അതോടുകൂടി ശ്വാസം വലിക്കാൻ ശ്രമിച്ച് ഉള്ളിലേക്ക് എടുക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ ചെന്നു ചേരും. അതിനു മുമ്പ് നമ്മുടെ ശ്വാസം സംഭവിക്കുമ്പോൾ നമ്മൾ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ നെഞ്ച് വികസിക്കുകയും ഡയഫ്രം താഴോട്ട് പോവുകയും വയറ് നിറയുകയും വയറ് വീർക്കുകയും ചെയ്യുകയും, ശ്വാസം വിടുന്ന സമയത്ത് വയറകത്തേക്ക് പോവുകയും ഡയഫ്രം ഉള്ളിലേക്ക് പോവുകയും ശ്വാസകോശം ചുരുങ്ങുകയും ശ്വാസം വെളിയിലേക്ക് പോവുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് ബലം പിടിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയാകുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വയറിലെ മസിലുകളെല്ലാം ചുരുങ്ങുന്നൊരവസ്ഥയിലേക്ക് പോകും, നേരെ എതിർ ദിശയിൽ പ്രവർത്തിക്കും. ഇതോടുകൂടി ശരീരത്തിന്റെ താളം അങ്ങ് തെറ്റും. ഇത് ഒരു കുഞ്ഞ് ജനിച്ച ഒരു ചാന്ദ്രമാസം കഴിഞ്ഞ് കുറച്ച് ചാന്ദ്രമാസം കഴിയുന്നതോടുകൂടി തന്നെ നമ്മൾ ഇതങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശ്വസന വ്യവസ്ഥ തകരാറിലാവും. ഇത് ശരീരത്തിന്റെ ഈ നേരത്തെ പറഞ്ഞ സ്വീകരണദാനങ്ങളുടെ ആനുപാതികവും താളാത്മകവുമായ വികാ വികാസ സങ്കോചങ്ങളുടെ ക്രമത്തെ താളം തെറ്റിക്കും. അവിടം മുതൽ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ താളപ്പിഴകൾ ഉണ്ടാവും.
അപ്പോ അനുചിത ജീവിതശൈലി കൊണ്ട് ഈ അനുപാതത്തിലും താളത്തിലും ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ ശ്വസനം വഴിയുള്ള പോഷക ഊർജ വിന്യാസ വിനിമയങ്ങളും അതുവഴി ശരീരധർമ്മങ്ങളും തടസ്സപ്പെടുകയും ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോ അത് പോഷകത്തെ ബാധിക്കും, ശരീര പോഷണത്തെ ബാധിക്കും, ശരീരത്തിന്റെ ഊർജ വ്യവസ്ഥയെ, ഊർജ വിനിമയ വ്യവസ്ഥയെ ബാധിക്കും, വിന്യാസ വ്യവസ്ഥയെ എങ്ങനെ പ്രവർത്തിക്കണമോ അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ അത് നമ്മളെ ബാധിക്കും. അത് ഈ പരിസരം നമുക്ക് പകർന്നു തരുന്ന സഹജാവബോധത്തിലേക്കുള്ള നമ്മുടെ ട്രിഗർ ഉണ്ടല്ലോ, സഹജാവബോധം ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന ശരീരത്തിന്റെ റെക്കോർഡ് ഉണ്ടല്ലോ, ഈ റെക്കോർഡിനെ തന്നെ ബാധിക്കും. അവിടെ നമ്മൾ പുതിയൊരു രീതിയിലേക്ക്, പുതിയ പരിസരവുമായിട്ട് ചേർന്ന് നിൽക്കാൻ പാകത്തിൽ പുതിയ രീതിയിലേക്ക് അഡാപ്റ്റ് ചെയ്യും. ഈ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് സഹജമായ ശരീരപ്രവർത്തനത്തിൽ നിന്ന് മാറിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? ഇതിനെ മാറ്റാനായിട്ട് മറകളില്ലാതെ തുറന്ന ശുദ്ധമായ പരിസരങ്ങളിൽ നിന്നും താളാത്മകമായി ശ്വസിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. മറകളില്ലാതെ, നമ്മൾ മാസ്ക് ഇട്ടിട്ട് ജപിക്കുന്നതല്ല, നമ്മൾ ഇടുങ്ങിയ മുറികളിലിരുന്ന് ശ്വസിക്കുന്നതല്ല, ഇതെല്ലാം തുറന്നു വെക്കുന്ന രീതിയിൽ, തുറന്ന് നമ്മളും അന്തരീക്ഷവും തമ്മിൽ നേരിട്ട് ഇടപെടുന്ന രീതിയിലുള്ള ആ ശ്വസനം നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ ഈ റെസ്പിറേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മുടെ ശ്വാസകോശത്തിൽ കൂടെ മാത്രമല്ല, ത്വക്കിലൂടെയും ശരീരഭാഗങ്ങളിലെല്ലാം കൂടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നത്ര വസ്ത്രങ്ങളുടെയും ഈ ഈ ഇന്നലെ നമ്മൾ പറഞ്ഞ മറകളുടെയും അളവിൽ ഇല്ലാതെ, അല്ലെങ്കിൽ അവയുടെ തടസ്സങ്ങളില്ലാതെ തുറന്നു വെക്കാൻ എത്രത്തോളം കഴിയുമോ അത്രത്തോളം തുറന്നു വെച്ചുകൊണ്ട് തുറന്ന പ്രദേശത്തു നിന്നും ശുദ്ധമായ പരിസരങ്ങളിൽ നിന്നും താളാത്മകമായി ശ്വസിക്കണം. നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കിടക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ എന്താ പറയുക വ്യവഹാരങ്ങൾക്കനുസരിച്ചുള്ള മാനസികാവസ്ഥയുണ്ട്. ഇതിനനുസരിച്ചാണ് നമ്മൾ ശ്വസിക്കുക. ശരിയാണ്, അതിനനുസരിച്ച് ശ്വാസത്തിൽ മാറ്റം വരും. പക്ഷെ അതിനെ താളാത്മകമായി ശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതുപോലെ ശ്വസനത്തെ ബാധിക്കുന്ന അനുചിത കർമ്മങ്ങൾ ശരിപ്പെടുത്തണം. അപ്പോ ഈ വൈകാരികമായിട്ട് നമ്മുടെ അകത്തേക്ക് കയറുന്ന നമ്മുടെ വികാരങ്ങളെ, ശ്വാസക്രമത്തെ ക്രമീകരിക്കുന്നതിനെ തുലനം ചെയ്യാൻ പഠിക്കണം. നേരത്തെ പറഞ്ഞ ഭക്ഷണം ഭക്ഷണം സ്വാഭാവിക ഭക്ഷണത്തിലേക്ക് കൊണ്ടുവരണം. ശരിയായ രീതിയിലുള്ള ഒരു ജീവിതക്രമത്തിലൂടെ പോകണം. അങ്ങനെ വരുന്ന സമയത്താണ് ഈ അനുചിത കർമ്മങ്ങൾ ശരിപ്പെടുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ ആണ് ശ്വസനം ആരോഗ്യകരമാവുക. ആ സമയത്താണ് ശരീരം പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന ധർമ്മത്തിലേക്ക് ചെന്നെത്തുക. അല്ലെങ്കിൽ അത് നമ്മുടെ താൽക്കാലികമായിട്ടുള്ള ഒരു മാനേജ്മെന്റ് ടെക്നിക്ക് കൊണ്ട് നിയന്ത്രിച്ചു പോകുന്ന ഒരു യാന്ത്രിക പ്രവർത്തനമായിട്ട് മാറും. ഇന്ന് ഏറിയ പങ്കും മനുഷ്യരും അങ്ങനെ തന്നെയാണ് പോകുന്നത്, യാന്ത്രിക പ്രവർത്തനത്തിലൂടെയാണ് പോകുന്നത്. അതൊരു സ്വാഭാവിക പ്രവർത്തനമാകണമെങ്കിൽ ശ്വസനത്തെ ക്രമീകരിക്കുക, ശ്വസനത്തെ തടസ്സം ചെയ്യുന്ന കാര്യങ്ങളെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പരിശീലനങ്ങളെല്ലാം തന്നെ എങ്ങനെ ശ്വസിക്കണം എന്നുള്ള കാര്യം പഠിക്കുന്നത്. ശ്വസിക്കുന്ന സമയത്ത് എങ്ങനെ വയറ് ചലിക്കണം, എങ്ങനെ ഡയഫ്രം ചലിക്കണം, നമ്മൾ ഏത് വിധത്തിലായിരിക്കണം, നമ്മുടെ ശരീരം ഏത് വിധത്തിലാണ് അനങ്ങേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നത്. അതിനുശേഷം ശ്വാസം അകത്തേക്ക് കയറുമ്പോൾ ശ്വാസം ഏതെല്ലാം വഴി സഞ്ചരിക്കണം എന്നുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിക്കുന്നത് അതുകൊണ്ടാണ്.
അപ്പോ ഇത് പഠിക്കാനുള്ള വഴി എന്ന് പറയുന്നത് താളാത്മക വ്യായാമങ്ങളാണ്. നമ്മളിപ്പോ ഈ പരിപാടിക്ക് തൊട്ടു മുമ്പായിട്ട് ചെയ്യുന്ന ചയോഗ സാധന എന്ന് പറയുന്നത് ആ വിധത്തില് ശരീരത്തിന്റെ താളാത്മക വ്യായാമത്തെയാണ് ഉരുവാക്കുന്നത്. അപ്പോ താളാത്മക വ്യായാമം ആണ് അതിനൊരു വഴി. രണ്ട്, യോഗാഭ്യാസമാണ്. യോഗം എന്നല്ല ഞാൻ പറഞ്ഞത്, യോഗ എന്നല്ല പറഞ്ഞത്, യോഗാഭ്യാസം, യോഗാസനത്തിന്റെ അഭ്യാസം. യോഗാഭ്യാസം എന്ന് പറയുന്നത് യോഗ ആസനങ്ങൾ ചെയ്യുക വഴി ശരീരം അത് അഭ്യസിക്കുക വഴി ശരീരത്തിന് ശരീരത്തിന്റെ ആ കണ്ടക്ഷൻ സിസ്റ്റം അല്ലെങ്കിൽ ശരീരത്തിന്റെ ആ ഒഴുക്കിന്റെ പ്രവാഹ ക്രമീകരണം നമുക്ക് നടത്താൻ കഴിയും. അപ്പൊ യോഗാഭ്യാസം അതിന് ഉപകരിക്കും. അതിനും അപ്പുറത്ത് അതും കടന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് പ്രാണായാമമാണ്. പ്രാണായാമം എന്ന് പറയുന്നത് നമ്മൾ ശ്വാസത്തെ എടുത്തു വിടുക മാത്രമല്ല, പ്രാണൻ ഏതെല്ലാം വഴി പോകുന്നു, എത്രത്തിൽ എത്ര അളവിൽ എത്രത്തോളമായിരിക്കണം, ഏത് താളത്തിലായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുന്ന പ്രക്രിയയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അല്ലാതെ ശ്വാസത്തെ ഇടത്തെ മൂക്കിലൂടെ എടുത്ത് വലത്തെ മൂക്കിലൂടെ വിടുന്നതാണ് പ്രാണായാമം എന്ന് പലരും ധരിക്കുന്നത്. അത് പ്രാണായാമത്തിന്റെ ഒരു ചുവടാണ്, ഒരു പരിശീലന ഘട്ടമാണ്. അത് മാത്രമല്ല പ്രാണായാമം, അതിന് വിപുലമായൊരു ഒരു ഏരിയ ഉണ്ട്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന വഴി മാത്രമാണ് നമുക്ക് ശ്വാസത്തെ ക്രമീകരിക്കാൻ കഴിയുക. ശ്വാസം എന്ന് പറയുന്നതിന്റെ ആ താളവും അനുപാതവും ക്രമീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവന്റെ പ്രവർത്തനത്തെ നമുക്ക് ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതുവഴിയാണ് ആരോഗ്യത്തെ ശരിയാം വിധം പുനഃസ്ഥാപിക്കാൻ കഴിയുക. ഇതല്ലാതെ മറ്റു കുറെ ഘടകങ്ങളുണ്ട്, അവയെ നമുക്ക് വരും ദിവസങ്ങളിൽ സംസാരിക്കാം. അപ്പൊ ഇന്ന് ശ്വാസം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ വഴി നമുക്ക് എങ്ങനെയാണ് ആരോഗ്യത്തിലേക്ക് എത്തുക എന്നുള്ളതിന്റെ പ്രാഥമിക ചിത്രമാണ് ഞാനിവിടെ തന്നത്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ശക്തമായ രീതിയിൽ പരിശോധിക്കുക, ആഴത്തിൽ പോയി പരിശോധിക്കുക. ആ തിരിച്ചറിവുമായിട്ട് മാറ്റങ്ങൾക്ക് തയ്യാറായിക്കൊണ്ട് തുടർ പാഠങ്ങളിലേക്ക് വരുവാൻ വീണ്ടും ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.